പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ അമ്പലങ്ങളിലൊന്നായ മാനിക്കാവ് ടെമ്പിളിലോട്ടാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. ഈ അമ്പലത്തെപ്പറ്റി അറിയാത്തവർക്കായിട്ട് ഞാൻ ചെറുതായി ചുരുക്കി ഒന്ന് ഈ അമ്പലത്തെപ്പറ്റി വിശദീകരിച്ച് തരാം കേട്ടോ. ഈ അമ്പലം ഏകദേശം 4000 വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്നും അത് നിത്യവിശ്വാസത്തിന്റെ ഒരു ദീപസ്തംഭമായി നിലകൊള്ളുന്നു എന്നാണ് പ്രാദേശിക കഥകളും നാടോടി കഥകളും അവകാശപ്പെടുന്നത് കേട്ടോ. സാക്ഷാൽ പരമശിവൻ ഒരു ശിവലിംഗത്തിന്റെ രൂപത്തിൽ സ്വാഭാവികമായി പ്രത്യക്ഷപ്പെട്ടതായും അതിനാൽ ഇതിനെ സ്വയംഭൂ ക്ഷേത്രം എന്നും വിളിക്കുന്നുവെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ഒരു കൽച്ചാലിൽ നിന്നുള്ള ഒരു നീരൊഴുക്ക് ശിവലിംഗത്തിന് മുകളിലൂടെ ശാശ്വതമായി ഒഴുകുന്നു. അരുവിയുടെ ഉത്ഭവം ഇന്നുവരെ അറിയില്ല. ഐതിഹ്യങ്ങളനുസരിച്ച് സ്വർഗത്തിൽ നിന്ന് ശിവന്റെ തലയിലൂടെ ഒഴുകുന്ന പുണ്യനദിയായ ഗംഗാ നദിയെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നതെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ശിവലിംഗത്തിൽ പതിക്കുന്ന ഈ നീരൊഴുക്കിന്റെ ഒഴുക്ക് മഴക്കാലത്തും മാറ്റമില്ലാതെ തുടരുന്നു. ഇത് ഭക്തരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. മികച്ച വാസ്തുവിദ്യയ്ക്കും വിശദമായ കൊത്തുപണികൾക്കും ഇടയിൽ ആരാധകർ ശിവന്റെ ദിവ്യകാരുണ്യത്തിൽ ആശ്വാസം തേടുന്നു. അദ്ദേഹത്തിന്റെ ദയാപൂർവമായ നോട്ടം തങ്ങളെ അന്വേഷിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങളും മാർഗനിർദ്ദേശവും നൽകുമെന്ന് പറയപ്പെടുന്നു. ഏകദേശം 32 ഏക്കർ വിസ്തൃതിയുള്ള മാനിക്കാവ് ക്ഷേത്രം ഒരു കാലത്ത് അപൂർവവും ഈ പ്രദേശത്ത് മാത്രം കാണപ്പെടുന്നതുമായ വിവിധതരം മരങ്ങളാൽ നിറഞ്ഞിരുന്നു. അതിൽ ഏകദേശം 30 ഏക്കർ വനനശീകരണം മൂലം നഷ്ടപ്പെട്ടു. അങ്ങനെ നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും ചേർന്ന് തരിശുഭൂമിയെ പഴയ പ്രതാപത്തിലേക്ക് മാറ്റുന്നതിനായി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ മാനിക്കാവിലെ ജനങ്ങൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ വിജയകരമായി പുനഃസ്ഥാപിച്ചു. ഒരു ഉറച്ച ശിവവിശ്വാസിയോ ശാന്തമായ ഒരു നിമിഷം ആഗ്രഹിക്കുന്ന ഒരു സഞ്ചാരിയോ ആണെങ്കിൽ അവർക്ക് മാനിക്കാവ് ക്ഷേത്രം സന്ദർശിക്കുന്നത് അസ്വസ്ഥമായ മനസ്സിന് ദൈവികതയും ആശ്വാസവും നൽകുന്നു. അതിന്റെ പവിത്രമായ അന്തരീക്ഷവും ശാന്തമായ ചുറ്റുപാടുകളും ആന്തരിക ഐക്യവും ആത്മീയ ആനന്ദവും തേടുന്നവർക്ക് ഒരു സങ്കേതമാക്കി മാറ്റുന്നു. നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മീനങ്ങാടിക്കടുത്ത് ചൂതുപാറ വില്ലേജിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ക്ഷേത്രം പുതുക്കി പണിതിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം പോകുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഞായറാഴ്ചയും ശനിയാഴ്ചയും പിന്നെ ഒഴിവ് ദിവസങ്ങളിലും ഇവിടെ ഭയങ്കര തിരക്കാണെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മൾ പോയി തൊഴുത് വരുന്നത് വരെ എന്തായാലും മഴയ്ക്ക് നല്ല ശമനം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലും നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ചിക്കൂനെയും കൊണ്ട് അമ്പലത്തിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നേർച്ച പോലെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം നടന്നിട്ടുണ്ട് കേട്ടോ. എത്ര തന്നെ ആയാലും നമുക്ക് വിധിച്ചൊരു സമയമുണ്ടല്ലോ നമ്മൾ പോകണമെന്ന്. എത്ര ആഗ്രഹിച്ചാലും ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ഒരു വിധിച്ചൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി കണ്ട് തൊഴുത് വന്നു കേട്ടോ. അമ്പലത്തിലൊക്കെ പോയാൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഭയങ്കര സ്ട്രെസ് ഉള്ള ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെസ് റിലീഫും ഭയങ്കര കാം ആൻഡ് ക്വയറ്റായി നമ്മുടെ മൈൻഡൊക്കെ നല്ലൊരു റിലീഫായിട്ട് നമ്മൾക്ക് ഭയങ്കര ഒരു റിഫ്രഷ് ആയ പോലെ തോന്നാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ചിക്കുവിന് എന്തായാലും അമ്പലം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവന് ഓടി കളിച്ച് നടക്കാൻ കുറേ സ്ഥലമുണ്ട്. പോരാത്തതിന് വെള്ളത്തിൽ നമ്മൾ ചവിട്ടുകയൊക്കെ ചെയ്തപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അവനായിട്ട് ചവിട്ടാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ പോരാത്തതിന് എല്ലാവരെയും കണ്ടപ്പോൾ കുറേ പേരെ കാണുമ്പോഴൊക്കെ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരെയും കണ്ട് ചിരിക്കലും കൂക്കലും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളേതായാലും പോയി തൊഴുത് വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ പലർക്കും വരാൻ ആഗ്രഹവും താല്പര്യമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ വേഗം തന്നെ വരിക, തൊഴുതുക, പ്രാർത്ഥിക്കുക. എന്തായാലും പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പരിചയമുള്ളവരെയൊക്കെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ. ഒട്ടും പ്ലാൻ ചെയ്തിട്ട് പോയതല്ല, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ് കേട്ടോ അവർ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവരും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അവർക്കാണെങ്കിൽ ട്വിൻ ബേബീസ് ആയിരുന്നേ. അപ്പോൾ എന്താ പറയുക, ചിക്കുവിന് ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ കാണാൻ. രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവൻ കുറച്ച് നേരം അവരുടെ ഒപ്പമൊക്കെ കളിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അവരും നമ്മളൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാനിക്കാവ് ക്ഷേത്രത്തെ പറ്റിയിട്ട്. അപ്പോൾ ക്ഷേത്രം ഇഷ്ടപ്പെട്ട എല്ലാവരും വരിക, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.